നമസ്കാരം, World Football Talk-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും തമ്പ്നെയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് UCLൻ്റെ സെമി ഫൈനൽ ലെഗ് 1 കഴിയുമ്പോൾ അതിൻ്റെ പവർ റാങ്കിങ് ആണ്. ഈ പവർ റാങ്കിങ് എന്ന് പറയുന്നത് കിരീട സാധ്യത ഇല്ലാത്ത ടീം അവസാനവും കിരീട സാധ്യതയുള്ള ടീം മുന്നോട്ട് കയറി വരുന്നതാണ് പവർ റാങ്കിങ്. ഇതെന്തായാലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പവർ റാങ്കിങ് മാത്രമാണ്. ഇത് ഫുട്ബോളാണ്, എന്ത് സംഭവിക്കാം. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പവർ റാങ്കിങ് പറയുന്നതിന് മുമ്പ് UCL semi final leg 1 മത്സരം കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. സെമി ഫൈനൽ ലെഗ് 1-ൻ്റെ കണക്കിപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ PSGയും അർസനൽ ഏറ്റുമുട്ടിയതിൽ PSG ഒരു ഗോളിന് മുന്നിലും അർസനൽ ഗോളില്ലാതെ നിൽക്കുകയാണ്. മറുഭാഗത്ത് ബാർസലോണയും ഇന്റർ മിലാനും ഏറ്റുമുട്ടിയതിൽ ബാർസലോണ 3 ഗോളും ഇന്റർ മിലാൻ 3 ഗോളും സമനിലയിലായിട്ടാണ് ഈ കളി നിൽക്കുന്നത്. നമ്മുടെ ടീമിൽ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനമുള്ളത് ഇന്റർ മിലാനാണ്. ഇന്റർ മിലാന് ബാർസലോണന്റെ മൈതാനമായ ക്യാമ്പ് നൗവിൽ പോയിട്ട് സമനിലയിൽ അവരെ ഒതുക്കിയിട്ടുണ്ട്. ഇന്റർ മിലാൻ ഇപ്പോൾ കുറച്ച് മോശമായ കളിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി അവരുടെ സൂപ്പർ താരമായ Lautaro Martinez semi final leg 2 കളിക്കുക എന്നതുള്ളതാണ്. ഇന്റർ മിലാൻ്റെ ആകെ ഒരു അഡ്വാൻറ്റേജ് എന്നുള്ളത് അവരുടെ മൈതാനത്തിൽ നിന്നാണ് ഇനി സെമി ഫൈനൽ ലെഗ് 2 കളി എന്നുള്ളതാണ്. നമ്മുടെ പവർ റാങ്കിൽ ഇനി മൂന്നാം സ്ഥാനമുള്ളത് ആഴ്സണൽ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്സണൽ വേഴ്സസ് PSG മത്സരം ഒരു അടിപൊളി മത്സരമായിരുന്നു. ആഴ്സണൽ ഇനി കളിക്കാനുള്ളത് PSGയുടെ മൈതാനത്താണ് ഇനി കളിയുള്ളത്. ആഴ്സണലിന് മുന്നോട്ട് പോവുക എന്നുള്ളത് കുറച്ചൊരു പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആഴ്സണൽ ക്വാർട്ടർ ഫൈനലിൽ റയൽ മാഡ്രിഡിനെ തകർത്തുകൊണ്ടാണ് സെമി ഫൈനൽ കളിക്കാൻ വന്നത്. ആഴ്സണൽ ഇനി എന്തായാലും കളിയുമായി മറന്ന പോരാട്ടമായിരിക്കും ഇനി PSGയുടെ ഗ്രൗണ്ടിൽ വെച്ച് കളിക്കുന്നത്. നമ്മുടെ പവർ റാങ്കിൽ ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് FC ബാർസലോണയാണ്. ബാർസലോണയ്ക്ക് ഇനി ഇന്റർ മിലാൻ്റെ ഗ്രൗണ്ടിലാണ് ഇനി കളിയുള്ളത്. അവർ ഇപ്പോൾ റയൽ മാഡ്രിഡിനൊക്കെ തകർത്തുകൊണ്ടാണ് കോപ്പ ഡെൽ റേയിൽ ഫൈനൽ കിരീടം ചൂടിയിരിക്കുന്നത്. അവർ എന്തായാലും അതിൻ്റെ ഒരു ആത്മവിശ്വാസം കൊണ്ടായിരിക്കും ഇനി എന്തായാലും UCL semi final leg 2 കളിക്കാൻ പോകുന്നത്. ബാർസലോണയുടെ കളിക്കാർ ഇപ്പോൾ നല്ല രീതിയിലാണ് എല്ലാ പ്ലേയേഴ്സും കളി കാഴ്ചവെക്കുന്നത്. ഇനി എന്തായാലും ഇന്റർ മിലാനെ തകർത്തുകൊണ്ട് അവർ ഫൈനലിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ലിസ്റ്റിൽ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്തുമുള്ളത് അത് പാരീസ് സെൻറ്റ് ജർമ്മനാണ്. PSG ഇപ്പോൾ ഒരു ഗോളിന് ലീഡിലാണ് ആഴ്സണലെ തോൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ മൈതാനത്താണ് കളിയുള്ളത്. അവരുടെ കോച്ചായ ലൂയിസ് എൻറിക്ക് എന്തായാലും കളിക്കളത്തിൽ എന്തായാലും കുറേ തന്ത്രങ്ങൾ പ്രയോഗിക്കും, അതെന്തായാലും ഉറപ്പാണ്. PSGയുടെ പ്ലേയേഴ്സ് ഇപ്പോൾ നല്ല രീതിയിലാണ് എല്ലാവരും കളി കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെയാണ് അവരുടെ കോച്ചും. എന്തായാലും കളി തീപാറുമെന്ന് ഉറപ്പാണ്. എന്തായാലും രണ്ടാം പാദം മെയ് 7-ാം തീയതിയാണ് കളി നടക്കുന്നത്. എന്തായാലും ഇത് നമ്മുടെ അഭിപ്രായം മാത്രമാണ്. എന്തായാലും ഇനി 90 മിനിറ്റ് ബാക്കിയുണ്ട്. കളിക്കളത്തിൽ എന്തും വേണമെങ്കിലും സംഭവിക്കാം. വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.